അന്നിക്കാഹു മിൻ സുന്നത്തി, വിവാഹമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. കൂലി കിട്ടുന്ന, അജീവാനന്ദം കൂലി കിട്ടുന്ന ഒരു സൽക്കർമ്മമാണ്. വിവാഹിതനാകാൻ പോകുന്ന വരനും പ്രതിശ്രുത വധുവുമൊക്കെ ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ചര്യയാണ് എന്ന നിലക്കാണ് വിശ്വാസികളാണെങ്കിൽ വിവാഹത്തിലേക്ക് കടക്കേണ്ടത്. അതിൽ വലിയ ബറക്കത്തും ലഭിക്കും. ജീവിതത്തിൽ സന്തോഷവും ഐക്യവും ഉണ്ടാവാൻ ഈ ഒരു വിധത്തിലാണ് നമ്മൾ വിവാഹത്തിലേക്ക് കടക്കേണ്ടത്. വിവാഹമെന്ന പേരിൽ ഇന്ന് നടത്തപ്പെടുന്ന മുസ്ലിം ആഘോഷങ്ങളിൽ പലതും ഇസ്ലാമിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും ചെയ്തു കൂട്ടുന്നത്. ഭക്ഷണങ്ങളെ കൊണ്ട് ആഭാസം നടത്തുന്നവരിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നവർ മുസ്ലിം സമുദായമാണ്. ഏറ്റവും വലിയ വിവാഹങ്ങൾ കേരളത്തിൽ നടന്നത് പരിശോധിച്ചാൽ ധാരാളം വിഭവങ്ങൾ വെച്ച് ഷോകൾ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ മുസ്ലിമീങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാവിധ പേക്കൂത്തുകളും വിവാഹത്തിൻ്റെ പേരിൽ നടത്തുന്നത് മുസ്ലിമീങ്ങളാണ്. ഒരു ഹൈന്ദവ സഹോദരൻ ഒരിക്കൽ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ പ്രഭാഷകർ ധാരാളമുണ്ട്, പ്രസംഗങ്ങൾ എന്നും നടക്കുന്നുണ്ട്, ചെറുപ്പം മുതലേ മദ്രസകൾ മുതൽ അവർക്ക് പഠനം നൽകുന്നുണ്ട്. എന്നിട്ടും അവർ കാണിക്കുന്ന കോപ്രായങ്ങൾ എത്രയാണ്. അതേസമയം ഹൈന്ദവ സമൂഹത്തിന് അങ്ങനെ ക്ലാസുകളും കാര്യങ്ങളൊന്നും കൃത്യമായി കിട്ടുന്നില്ലെങ്കിലും വിവാഹത്തിൻ്റെ വിഷയത്തിൽ അവരിൽ പോയി നോക്കിയാൽ ഒരാർഭാടവും കാണില്ല. ഒരു സദ്യ അതെല്ലാവരും സന്തോഷത്തോടെ വന്ന് കഴിച്ചു പോകുന്നു. സഹോദരന്മാരെ, അത് വായിച്ചപ്പം ഞാൻ വല്ലാതെ ചിന്തിച്ചുപോയി. ഏറ്റവും കൂടുതൽ കൃത്യനിഷ്ഠത കാണിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതം. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരോട് പറയാണ്, വിവാഹം നടത്തുമ്പോൾ ഒരു മിതമായ രൂപത്തിൽ പേക്കൂത്തുകൾ നടത്തുന്ന ഒരു വിവാഹത്തിനും ഒരു മഹല്ലുകാരും സപ്പോർട്ട് ചെയ്യരുത്. ആ കുടുംബത്തെ ബഹിഷ്കരിക്കണം. അവർക്കെതിരെ ശക്തമായ ആക്ഷനുകൾ എടുക്കണം. നിക്കാഹിന് അപ്ലൈ ചെയ്യുന്ന എല്ലാ മഹല്ലുകാരും നിങ്ങളുടെ വിവാഹത്തിൽ നിങ്ങൾ എങ്ങനെയാണ് നടത്തുന്നത് എന്നൊരു രൂപരേഖ അവരോട് ചോദിച്ചു മനസ്സിലാക്കിയതിന് ശേഷം നിക്കാഹിന് ഡേറ്റ് കൊടുക്കുന്ന സ്ഥിതിവിശേഷം നമുക്കുണ്ടാകണം. പുതിയ പുതിയ വെറൈറ്റികൾ സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ പുതിയ രീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നടത്തുന്ന വിവാഹം പാടില്ല. ഓരോരുത്തരും തോന്നിയതുപോലെയാണ് വിവാഹം ഇന്ന് നടത്തുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്കറിയോ, പള്ളിയിലേക്ക് സ്ത്രീകൾ പോകരുത് എന്ന് പറഞ്ഞെടുത്ത് അന്യ സ്ത്രീ പുരുഷന്മാരുടെ കൂടിക്കലരുകൾ ഉണ്ടാകുമെന്നും അതുകൊണ്ട് അന്വർത്ഥങ്ങളുണ്ടാകുമെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതേസമയം കല്യാണ വീടുകളിലൊക്കെ നടക്കുന്ന പേക്കൂത്തുകൾ അതനുവദിക്കാൻ പറ്റുമോ? എവിടെയും സ്ത്രീയും പുരുഷനും ഇടകലരുന്നൊരു സാഹചര്യം ഇസ്ലാമിൽ പാടില്ല എന്നതാണ്.
കൃത്യമായ മറകൾ അവർക്കിടയിൽ വേണം. ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പലരും ഇത് കേട്ട് ചിരിച്ചു പോവും. പക്ഷേ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് എറണാകുളം, തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ നടക്കുന്ന വിവാഹങ്ങൾ വരനെയും വധുവിനെയുമൊക്കെ സ്റ്റേജിലിരുത്തി വൈകുന്നേരം വരെ അവർ സ്റ്റേജിൽ നിന്ന് എല്ലാവരും അവരുടെ അടുക്കൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ പോയി സെൽഫി എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇസ്ലാമിനിത് പരിചയമില്ല, ഒട്ടും പരിചയമില്ല. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് പുരുഷന്മാർ പുരുഷന്മാരിൽ അനുരാഗവും സന്തോഷവും കണ്ടെത്തിയിരുന്നൊരു കാലം. ഒരിക്കൽ തൻ്റെ വീട്ടിലേക്ക് വന്ന മലക്കുകളാകുന്ന ചെറുപ്പക്കാരെ പിടിക്കാൻ വേണ്ടി ആ നാട്ടുകാർ ഓടി വന്നപ്പോൾ ലൂത്ത് നബി അവരോട് ചോദിച്ചു, അലൈസ മിൻകും റജുലു റഷീദ്, നിങ്ങളിൽ പക്വതയുള്ള ആണുങ്ങളാരുമില്ലേ എന്ന് ചോദിച്ചു. ഇതുപോലെ ഈ കാര്യങ്ങളൊക്കെ തോന്നിവാസങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഇസ്ലാമിൻ്റെ ചിട്ടകളും നീതികളും എന്ന് കാണിച്ചു കൊടുക്കാൻ തൻ്റെ ഇടമുള്ള ആളുകൾ ഉയർന്നു വരണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.